എന്താ ഈ കാട്ടി കൂട്ടുന്നത്? പടച്ച തമ്പുരാനെ, ഇങ്ങോട്ട് കയറി പോയി അവിടുന്ന്. വല്ലാത്തൊരു കോളുണ്ട്. മഴ പെയ്താ പിന്നെ അന്റെ ഒരു കളിയോട് ഇങ്ങോട്ട് കയറി അവിടുന്ന്.
ഞാൻ കേറൂല, ഞാൻ കേറൂല. എന്നെ കുളിപ്പിക്കോ കുളത്ത് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുപോയില്ലല്ലോ. ഞാൻ നീന്ത പഠിച്ച പറ്റിയ.
കുട്ടികളെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് മഴ പെയ്താ ഇവിടെ മുറ്റം പോയേ. ആ മെമ്പറൊന്ന് കിട്ടുമോ നോക്കട്ടെ. ഹലോ, മെമ്പറല്ലേ? നിങ്ങളെവിടെ അല്ലേ? ഒന്നിങ്ങോട്ട് വന്നാണ് എൻ്റെ പെരയിലേറ്റോ, അത്യാവശ്യം തന്നെ. ആ ആയിക്കോട്ടെ,
എന്താ കുഞ്ഞാക്കങ്ങൾ വരാൻ പറഞ്ഞത്? പെട്ടെന്ന് വരാൻ പറഞ്ഞേ.
ഇങ്ങോട്ട് അടുത്തേക്ക് വാ, ഇങ്ങോട്ട് വാ. അന്നെ ഞാൻ ഈ കാത്തിക്കണേ.
എങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് വരിക? അവിടെ ആകെ വെള്ളാണല്ലോ. ഞാനാണെങ്കിൽ ഒരു ബോർഡ് മീറ്റിങ്ങിന് പോകാൻ വേണ്ടി ഒരുങ്ങിക്കും ചെയ്യാണ്.
ഇങ്ങോട്ട് വാ. അതിനെക്കാളും വലിയ മീറ്റിംഗ് ഇവിടെയാണ്. ഇവിടെയാണ് എൻ്റെ ബോർഡ് മീറ്റിംഗ്. ഇത് കണ്ടത്
ഈ മയത്തുങ്ങൾ എന്നെ വിളിച്ചെടുത്തത്
മയത്ത് വന്നെങ്കിലേ ഇത് കാണുള്ളൂ. അതിനങ്ങോട്ട് വരാൻ പറഞ്ഞേ. ഇത് ഇങ്ങോട്ട് നോക്കിയാ എന്റെ കുട്ടികൾ രാവിലെ തുടങ്ങും മഴ പെയ്താ ഈ നീന്തി കളിച്ചത്.
കുറച്ചോനെ അവനവന്റെ മുറ്റത്തുള്ള കച്ചറ വരെ പൊറുക്കാൻ പെണ്ണുങ്ങൾക്ക് ആവില്ല. എത്ര പഠിച്ചോനെ അവിടെ എന്തോ ഒരു ഒച്ച വിളിക്കല്ലോ കുഞ്ഞാക്കാന്റെ പെരയില്.
ഇതിനൊരു പരിഹാരം കാണാൻ ഞങ്ങളെ വിളിച്ചത്, മനസ്സിലായോ? ഇതൊക്കെ നേരം വെളുത്താ കുട്ടികൾ
എന്താ കുഞ്ഞാക്ക പ്രശ്നം? എന്തേ?
എന്താ ഇപ്പൊ ഇത് കഥ?
കണ്ടോ?
എന്താ ഇപ്പൊ ഇത് വീഗാലാണ്ടോ? ഒന്ന് അവിടെ, ഒന്നത് അവിടെ.
ഇത് ഇത് ഇതന്നെയാണ്.
കജി ബേജാറൂട്ടി പാഞ്ഞു വരുന്നത് ചാക്ക വെട്ടാൻ.
ഞാനിവിടെ നിങ്ങളെ തമ്മിൽ എന്തോ പ്രശ്നം വിചാരിച്ച് മണ്ടി വന്നതാ.
അത് കുഞ്ഞാക്ക വിളിച്ചു വരുത്തിയാണ് ഇങ്ങോട്ടേ.
വല്ലാത്തൊരു കോൾഡ്.
ആ മെമ്പറെ, മെമ്പറെ,
ആ എന്താ ഇപ്പൊ ഇത് അവസ്ഥ? ഇതെന്താ വീഗാലാൻഡോ? ഒന്നവിടെ നീന്തണേ, ഒന്ന് ഇവിടെ ചാടണേ, ഒന്നത് അപ്പുറത്തെ. നിങ്ങക്ക് സ്വിമ്മിംഗ് പൂളിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ അവിടെ. എന്നാലേ കുട്ടി നീറ്റാണ് മെമ്പർ ഒരു കുളം കുത്തി തരണം കേട്ടോ.
ഉറപ്പാണോ?
ആ ഉറപ്പാണ്.
ആ ആയിക്കോട്ടെ.
ഇതാ ഉള്ളിക്ക് കയറ്റി കൊണ്ടുപോയി.
ഇങ്ങോട്ട് കയറിയാ, ഇങ്ങോട്ട് കയറിയാ, ഇവിടെ വാ. അനക്ക് പറഞ്ഞാ മതി. നേരം വെളുത്താലേ ഇതിനും കൊണ്ട് ഞാൻ ആസ്പത്രിക്കാണ് പോണം. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
അപ്പൊ ഇങ്ങക്ക് ഇതിനൊരു പരിഹാരം കാണണം.
ആ
അപ്പൊ ഇതുപോലത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഗ്രാമസഭയൊക്കെ വിളിക്കല്. ആ സമയത്ത് നിങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ നിങ്ങളെ പ്രശ്നങ്ങളും പരാതികളൊക്കെ പറയാനും വേണ്ടിയിട്ടാണ് ഈ വരുന്ന പത്തൊമ്പതാം തീയതി ഗ്രാമസഭ വെച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ കാലത്തെ അവിടെ എത്തുക.
ഞാൻ അനവധി സഭക്ക് അങ്ങോട്ട് വന്നാണ്. നിങ്ങളൊരു സഭ എന്നും വന്നുകാണ്ട് കുറെ ആൾക്കാർ ഇങ്ങനെ കുത്തിർന്നുകാണ്ട് അങ്ങോട്ട് ഗ്രൂപ്പ് ഇങ്ങോട്ട് ഗ്രൂപ്പ് ഇറങ്ങാണ്ട് നീച്ചു വരിക അല്ലാതെ എന്ത് പരിഹാരം? ഈ ചേക്ക് മഴ പെയ്ത് മുറ്റത്ത് വെള്ളം നിന്നാലേ പേര ഇടിഞ്ഞു പൊളിഞ്ഞാട് വീക്കും.
അങ്ങനെയാണെങ്കിൽ സുഖമായല്ലോ. ഗ്രാമസഭക്ക് വരും വേണ്ട, അവിടെ വന്ന് ഉത്തരക്കും വേണ്ട, രണ്ടു ദിവസം കൊണ്ടൊക്കെ പരിഹാരം ഉണ്ടാവും ചെയ്യും.
ഏ
എന്നാ ശരി, ഞാൻ പോവാണേ. ശരിയാവും ശരിയാവും.
എത്ത് ശരിയാകാന്.